അങ്ങനെ രണ്ടാമത്തേനെ കിട്ടി. ഇത് നോക്കി, ഇതിന്റെ വലിപ്പം കാണണമെങ്കിൽ നോക്ക്. എൻ്റെ അപ്പുറം എൻ്റെ
ലോക്കുള്ള
എന്റെ ഇത് ഇത്
കണ്ടോ ഊരി വന്നേ, അത് പിടച്ചാ പോയി, ആ പിടച്ചാ പോയി അതാണ്.
അമ്മാവനെ വീഡിയോ കണ്ട് പെണ്ണുമ്പിള്ള
ഹായ്, നമസ്കാരം. Volga Fishing വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇത് അപ്പോൾ ഇന്ന് നമ്മുടെ സ്വന്തം സ്ഥലമാട്ടോ ഇത്, മലങ്കര ഡാമിൻ്റെ ഉൾവശമാണ്. ഇവിടെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് fishing നമ്മൾ ഇവിടെയാണ് പ്ലാൻ ചെയ്തേക്കണത്. ഇതിപ്പോൾ അടി തുടങ്ങി, കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കണേ. ഇതപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ടോ. ബാക്കിൽ നിൽക്കുന്നവനാട്ടോ ചേച്ചി നല്ലവൻ. കയറി കേറി സൂപ്പർ ഷോട്ട് പിടിച്ചെടുത്ത് തരാം കേട്ടോ. കറങ്ങും കറങ്ങും, അവൻ ഇനിയൊരു കറക്കവും ബഹളമൊക്കെ ഉണ്ട്. എവിടെ? അയ്യോ അയ്യോ, അമ്പ് ഊരി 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 അപ്പടി ഊരി. ആയനാ
വിത്ത് ഞാൻ ലോക്കിട്ട്.
അതിന് ഊരില്ലെന്നൊന്നും പറയല്ലേ, നീ ഇങ്ങോട്ട് വലിപ്പിക്ക്, വലിക്കുക എന്നാ പിന്നെ. ഇതെവിടെയാടാ ഇങ്ങോട്ട് വാടാ. ഇതേ തുമ്പത്ത് വന്നോളിയാ, തുമ്പത്ത് വന്നു അതിന്റെ. ഇത് എന്നാടാ ഈ അംഗം നടക്കണേ? കേറില്ല. പൊക്കിയാ കുഴപ്പമുണ്ടോ? അവന് ചെകിളയിലാടാ ഇരിക്കണം. ചെകിളയിലിപ്പോ പറഞ്ഞു പോകാൻ ചാൻസ് കാണാ. കളയണ്ട, നല്ലതാണല്ലോ. ഒരടി കൂടെ അടിക്കാം. എന്നിട്ട് ദേ കയ്യെന്ന് വിട്ടുപോയതാടത്. എന്നാണ് പൊക്കോണോ?
ഇനിയിപ്പോ
ഇതിനാണ് അടിയെന്ന് ഭയങ്കര മിസ്സിങ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒന്നാമത് മീൻ കിട്ടാത്തോണ്ടേ. എൻ്റെ നിന്റെ ആട്ടോ ഒരു സ്ഥലത്ത് പൊക്കിക്കോ. എൻ്റെ നിന്റെ ആട്ടോ ഒരു സ്ഥലത്ത് ഇരിക്കണേ. ഓഹോ,
ഇത് രണ്ടുപേരുടെ ഗുണം രണ്ടുപേരുടെ ഗുണം അറിയോ? മീൻ അടിച്ചു കഴിഞ്ഞാൽ അനങ്ങ ഇങ്ങനെ നിൽക്കുമ്പോ കേട്ടാൻ പറ്റും.
എൻ്റെ ടാട്ട് തുളഞ്ഞ അപ്പുറം പോയോ? ഓ ലോക്ക് കണ്ടോ, ഇത് ഇത് ചെറിയ സാധനമാണിത്.
എന്റെ ലോക്ക് എങ്ങനെ
ഇത് നോക്കി, ഇതിന്റെ വലിപ്പം കാണണമെങ്കിൽ നോക്ക്.
അല്ല, തുളഞ്ഞ അപ്പുറം ഈ ലോക്കുള്ള ആരുടെ?
എൻ്റെ അപ്പുറം എൻ്റെ
എന്റെ ഇത് ഇതെന്ന് പറയല്ല. നീ ആ ലോക്ക് കണ്ടോ? നീ ഇങ്ങോട്ട് വിട്. ഓ കയറി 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 കയറി
ഇതേ കയറി വാല കയറിയിരിപ്പുണ്ട്.
കയറുക പോവില്ല.
കണ്ണാ കണ്ണാ, നമ്മൾ തിരിച്ചു കണ്ടാ.
പോരില്ല.
കണ്ണാ ഒരടി അടിച്ചടാ. പാലിന്റെ തുമ്പത്ത് കണ്ടിരിക്കണം ഇപ്പോഴത്തെ സെറ്റപ്പ് വെച്ചിട്ടത്.
അടിക്കത്തില്ല, അടിക്കത്തില്ല എനിക്ക്.
ലോക്ക് കയറിയോ? അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കണ്ണാ, ലോക്ക് പുറത്തേക്കും. അയ്യോ, അത് പറിക്കാനുള്ള സകല ചാൻസും കാണുന്നുണ്ട്.
അവിടെ
മച്ചാന്മാരത് മീനടിച്ച് നിർത്തിയിട്ടുണ്ട്. പൊക്കാനൊരു മടി, അത് ശരിക്കും കയറിയിട്ടില്ല എന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുന്ന. എന്തായാലും നമുക്ക് പൊക്കാം.
അനങ്ങരുത്, ചിലപ്പോ ലോക്കൊന്നും കയറിയിട്ടില്ല, ലോക്ക് കയറിയിട്ടില്ല കേട്ടോ. തനക്കല്ലേ.
മൊത്തം പോവും.
അയ്യോ, തുളഞ്ഞപ്പുറം
എൻ്റെ അളിയ,
ശരിയാണ് കയറുന്ന. ഒന്ന് പെടുത്താ സാധനം പോയി.
അതെന്റെ ചെറക. അവനെൻ്റെ വള്ളി മൊത്തം കെട്ടുകൂടിച്ച് നശിപ്പിച്ചു, മൊത്തം കെട്ടാക്കി. എന്താ അയച്ചെടുക്കട്ടെ. അങ്ങനെ രണ്ടാമത്തേനെ കിട്ടി. ഇന്ന് വളരെ ശോകം ദിവസമാണ്. ദേ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അയ്യോ, അപ്പടി കെട്ടു. ദേ ഈ മീനും പിടിച്ചുകൊണ്ട് വന്നതാട്ടോ ഞങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും ഫിഷിങ്ങിന് വന്ന ഞങ്ങളുടെ അമ്മാവനാട്ടോ ഇത്. അമ്മാവൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്ന ആളെ. അമ്മ അമ്മാവൻ സ്റ്റാറായി. ദേ അമ്മാവന് സിനിമയിലെടുത്തു,
അമ്മാനെ സിനിമ കാണിക്കണ അമ്മാനൊരു
അമ്മാവന് സിനിമയിലെടുത്തു. എന്നാ ഇത് നമ്മൾ അടുത്തൊരു മീനെ കണ്ടിട്ട് അടിക്കാൻ പോവാണേ.
കേറി.
ഈ എൻ്റെ പൊന്നെ ടോവി, ഇതൊക്കെ എങ്ങനെ അടിക്കണ അതിൻ്റെയൊക്കെ. ഇത് നമ്മൾ പാലത്തിന്റെ മേളിൽ നിന്ന് അടിക്കണോണ്ടേ നല്ല ക്ലിയർ ആയിട്ടാണ് വെള്ളം കാണുന്നത്. പക്ഷെ വെള്ളത്തിന്റെ ആഴമുണ്ട് കേട്ടോ, ഒരു അരയ്ക്ക് മേളിൽ വെള്ളമുണ്ട്, ഒരു മൂന്നടി വെള്ളമുണ്ട്. നമ്മൾ ആ മീനെ ശരിക്കും കാണാൻ പറ്റുന്നതുകൊണ്ട് കറക്റ്റ് മീനിലടിക്കുമ്പോൾ കൊള്ളാണ്ട് പോകും. അതുകൊണ്ട് അത്യാവശ്യം അടികളൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടുമായിരിക്കും, നമുക്ക് പ്രതീക്ഷയുണ്ട്, നോക്കാം. അടി. ഇത് അടുത്ത് നമ്മളൊരു സിലോപ്പിയനെ കൂടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതേ കണ്ണൻ അടിക്കാൻ പോണു. കണ്ണാപ്പിയാണ് എയിം പിടിച്ചേക്കുന്നത്. കയറി. ഓ സൂപ്പർ ഷോട്ട്.
അടുത്ത അടുത്ത അടി അടി.
അടിക്കടിക്കടിക്കടിക്കടി അട്ട് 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 ഇത് കറക്കി എടുക്കട്ടെ. അവനോട് മരിച്ചു കിടക്കണ പോയി ഉമ്മയെങ്കിലും വെക്കടാ നിന്നിട്ട്. പേടിക്കല്. വാ ഇങ്ങോട്ട് റവറേ, ഒരാവശ്യത്തിന് വിളിക്കുമ്പോ. ഓ അപ്പുറം പോയി നിൽക്കണം. വലിച്ചു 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 എടുത്ത് എടുത്ത് എടുത്ത്. അത് നോക്കട്ടെ, കരയിൽ കയറുമ്പോഴത്തേക്ക് അതിന്റെ മുഴുപ്പ് പോയിക്കോട്ടോ. വെള്ളത്തിൽ കാണുന്ന വലിപ്പമാണോ എന്ന് നോക്കിക്കോട്ടെ അതിനെ.
അത് ഒന്നാം തീയതി അടിച്ചതാ.
ഏത്
നോക്കുന്നില്ല.
ഇത് തുളഞ്ഞ അപ്പുറം കയറി ഡാട്ടിപ്പുറേക്കുമല്ലേ?
ഏതാ?
അല്ലേ?
അല്ലല്ല,
ഇതിപ്പോ ഞാൻ എങ്ങനെ അടിക്കും?
പോവില്ല, പോയി
അത് ഞാൻ എങ്ങനെ അടിക്കും?
പോണോ?
പോവും പോവും പോവും.
പൂവ് കാരണം അറ്റത്ത് ആ അവിടെ ചത്തിരിക്കുന്ന
കുത്തനെ അത് തുമ്പത്തായിരിക്കണേ.
എടാ, അതിന്റെ മുക്കാലും കേറിട്ടുണ്ടാ.
ഓ ഇപ്പഴ ലോ ലോക്കില്ലടാ.
നോക്കില്ലടാ.
മുതുകത്താണ് നമ്മള് ആ ഗൗരവനെ അടിച്ചേക്കുന്നത് തന്നെയാണ്.
ഇനി ഒരെണ്ണം പോയി കഴിഞ്ഞാൽ തീരും. ഇപ്പൊ ആദ്യത്തെ ഒരെണ്ണം പോയി. ഓ എൻ്റെ റബ്ബറേ കേറിയോ? നോക്കട്ടെ കേട്ടോ. ഇല്ലടാ, അതെങ്ങനെയാ ആവശ്യ സമയത്ത്
അടിച്ചടിച്ച് അതിന് ഊറ്റി.
ജീവ ഇപ്പൊ അടിച്ചടിച്ച് ജീവൻ വെക്കാൻ. ഒരടി കൂടെ അടിക്കോട്ടോ, എൻ്റെ നിന്നെ പൊക്കിക്കും. പോയാ പൊക്കോട്ടെ,
താഴെ
എടുത്തോ. ചേട്ടൻ പറഞ്ഞ ശരിയാണ്, മുതുകത്ത് കയറിക്കണേ.
പിന്നെ അത് ഊരി പോലും.
ഏ വെക്കണ്ട, എടുക്കിഞ്ഞി തൂക്കി വെക്കല്ലേ, പെടച്ചാ പോയി. നോക്കി റെഡി ആയിട്ടിരിക്കട്ടെ, താഴെ പോണ വഴിക്ക് അടിക്കാം. കണ്ടോ, അത് കണ്ട കണക്കാണെന്നുണ്ടോ സാധനം?
വലിക്കടിക്കല്ലോ.
കര കയറുമ്പോ കണ്ട വലിപ്പം കണ്ടോ?
ആ കേറിടാ.
പിന്നെ ആ പോലെ ഞാൻ പറഞ്ഞു
കര കയറുമ്പളേ അതിന്റെ വലിപ്പം കണ്ടോ?
ജഗം ചെയ്തോ നിങ്ങൾ കുലുക്കി നോക്കിയാൽ ഊരി പോകുന്നു.
കണ്ടോ ഊരി വന്നേ? അത് പിടച്ചാ പോയി.
ആ
കുലിക്കോ?
ആ പിടച്ചാ പോയി ആ സാധനം.
പറഞ്ഞാ ഊരി പോവും.
നല്ല വെയിലാട്ടോ, വെയിൽ കാരണം ഒരു രക്ഷയില്ല. വെയിൽ അല്ലേ ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ മീനുണ്ടെങ്കിൽ ചെയ്ത് fishing ചെയ്താനേ, പക്ഷെ മീനൊന്നും കാണുന്നില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത്ര നേരം കൊണ്ട് ഒരു ആറേഴ് ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട് എല്ലാവരും കൂടെ കൂടി കേട്ടോ, ഞാൻ തന്നെയല്ല. അപ്പോൾ അതെ, അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബായ്.